My life, my rules, my style, my attitude. You love me or hate me, I don't care. But don't play with me.
ഞാനിന്ന് വാങ്ങിയ ചിക്കൻ പപ്സിൽ മുട്ടയില്ലടോ.
അതിന് ചിക്കൻ പപ്സിന് മുട്ട ഉണ്ടാവുമോ?
എല്ലാ പപ്സിലും മുട്ട ഉണ്ടാവൂലേ?
നീ വിഷയം മാറ്റാൻ നോക്കിയതാ?
ഞാനെന്തിനാണോ വിഷയം മാറ്റുന്നേ?
My life, my rules.
ഈ പന്നി മോട്ടറാക്കിട്ടാ ഞാൻ അന്നത് ചെയ്ത്.
My style, my attitude.
കൊറോണക്ക് അങ്ങ് പോയാ മതിയേനു.
You love me or hate me.
നീ ഇപ്പനും ഷഡ്ഡിയിടില്ലല്ലേ?
I don't care.
വരുന്ന വഴിക്ക് സുഷ്മിത ഇന്നെ ചോദിച്ചു കിട്ടാ.
But don't play with me.
എന്ത് പറഞ്ഞിട്ടും വിഷയം അങ്ങ് മാറുന്നില്ലലോ.
എന്താ പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഇഞ്ഞല്ലടോ സുഷ്മി.
സുഷ്മിയാ? അതാരത്?
ഇഞ്ഞല്ലടോ പറഞ്ഞേ.
ആ, സുഷ്മിത.
ഓളെന്താ പറഞ്ഞേ?
ഓഹോ, വിഷയം മാറി.
ഞാൻ ഏടെ പോയാലും ഓളെന്നെ വല്ലാണ്ട് നോക്കൂ.
നോക്കാൻ പറ്റിയ നക്കി.
ഇനി എന്നെ ഒന്ന് വിളിക്ക്.
നിജോ.
ഫോണിൽ വിളിക്കടോ.
ഇഞ്ഞല്ലടോ മുന്നില്.
വിളിക്ക്.
My life, my rules, my style,
വിഷയം മാറ്റാൻ പറ്റുന്നില്ലല്ലോ. ഇനി ഒരൊറ്റ വയ്യാള്ളൂ.
എടാ, ഞാൻ ഇപ്പം വരുന്നു.
എന്താടാ? ഓട് ഓട്.
ഇനിയിപ്പൊ കുറച്ച് ദിവസം പോരേന്ന് പുറത്തിറങ്ങാത്ത നല്ല.
ഇഞ്ചൊരു വിവരം ഇല്ലാലോ.
ഞാൻ നാട്ടിലില്ലേനടാ.
പിന്നെ?
വീട്ടിലേനു.
മുക്കിലേക്ക് വാടോ.
ആ, വരുന്ന്. കണ്ടിട്ടെല്ലാം മറന്ന പോലെ ഉണ്ട്.
ഇഞ്ഞെന്ത് പോക്കാടാ പോയെ?
കുറച്ച് തിരക്കിലായിപ്പോയി.
നീ കുടുങ്ങിപ്പോയതാ?
ഏടാ?
ക്ലോസറ്റില്.
ഏ.
My life.
ഈ പന്നി ഇത് ഇതുവരെ മാറ്റിയില്ലേ?
ഉമ്മയാ.
ആ.
തിരിച്ചു വരുമ്പം വിഷയം മാറ്റണല്ലോ.
ഇന്നലെ ഞാൻ ഒരു പടത്തിന് പോയിനു, അടിപൊളി പടം.
പടത്തിന്റെ പേരെന്ത്?
പേരോർമ്മയില്ല.
My life, my rules എന്നൊന്നല്ലാലോ അല്ലേ? My style, my attitude. You love me or hate me, I don't care, but don't play with me.